സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ഉയരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. പനിയുമായി തന്നെ ചികിത്സ തേടുന്നവർക്ക് കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണമെന്നാണ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം. പിന്നീട് ലക്ഷണങ്ങളോടെ തന്നെ ആശുപത്രിയിൽ എത്തുന്നവർക്ക് ആന്റിജൻ ടെസ്റ്റ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഫലം നെഗറ്റീവ് ആണെങ്കിലും R T P C R കൂടി പരിശോധന നടത്തണമെന്നും പറയുന്നുണ്ട്. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാണ് എന്ന് തന്നെയാണ് കോവിഡ് രോഗികളെ ആശുപത്രിയിൽ പ്രത്യേക വാർഡുകളിൽ പാർപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പ്രത്യേകമായി തന്നെ പറയുന്നുണ്ട്. ആശുപത്രി സന്ദർശനത്തിന് നിങ്ങൾ പോവുകയാണെങ്കിൽ അമിതമായ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത് പോവുകയാണെങ്കിൽ അകലം പാലിച്ച് നിൽക്കുക, പരസ്പരം തൊടാതെയൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി സമ്പർക്കം കുറയ്ക്കുക, മാസ്ക് ധരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. പുറത്തു പോയിട്ട് വന്നാൽ, പ്രത്യേകിച്ച് ആശുപത്രിയിൽ പോയിട്ട് വന്നാൽ കുളിക്കുക, കൈ കഴുകുക, സാനിറ്റൈസ് ചെയ്യുക എന്നത് പഴയ രീതിയിൽ തന്നെ തുടർന്ന് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി രോഗം പിടിപെടാതെ നമുക്ക് സാധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ചെറിയ തോതിൽ തന്നെ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നതാണ് ആദ്യം ഓർമ്മയിൽ വയ്ക്കേണ്ട കാര്യം. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ ജെ എൻ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വകഭേദത്തിന് തന്നെ തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി ഉള്ളതിനാൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. കോവിഡിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം മാസ്ക് ധരിക്കുന്നത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കൈകൾ സോപ്പിട്ട് ഉപയോഗിച്ച് കഴുകുന്നതുൾപ്പെടെ സാനിറ്റൈസർ ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വൈറസ് ബാധ ഒഴിവാക്കാൻ സഹായിക്കും.